ചില നാളുകൾക്ക് ശേഷം മുമ്പ് ഞാൻ ഒരു മരണ വീട്ടിൽ പോയി. പെട്ടെന്ന് ഒരാൾ മരിച്ചുപോയി. അപ്പോൾ ഫോൺ ചെയ്തു, ഞാൻ അവിടേക്ക് ചെന്നു. അപ്പോൾ ആ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിച്ചു കൊണ്ടുപോകാമെന്നോർത്ത് ഞാൻ അവിടെ ചെന്നു. അപ്പൊ അവിടെ ചില ശുശ്രൂഷകരുണ്ട്, കുറച്ചേറെ ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ അടുക്കൽ നിന്നൊരു 15 മീറ്റർ അകലെ ഒരാൾ നിൽക്കുകയാണ്. അദ്ദേഹം എനിക്കറിയാം, നമ്മുടെ ഒരു വിശ്വാസിയാണ്. പക്ഷേ പുള്ളി ആത്മീയത്തിൽ വളരെ പിന്നിൽ, ലോകത്തിന്റെ വീക്ഷണത്തിൽ, സഹവിശ്വാസികളുടെ വീക്ഷണത്തിലൊക്കെ അദ്ദേഹം വലിയ ആത്മീയനൊന്നുമല്ല. അവിടെ ഒരുപാട് ശുശ്രൂഷകരൊക്കെ ഉണ്ട്. ഞാൻ സ്തോത്രം ചെയ്ത ശേഷം എന്റെ ആത്മാവ് പറഞ്ഞു, അദ്ദേഹത്തോടങ്ങ് പ്രാർത്ഥിക്കാൻ പറയാം. അപ്പൊ ഞാൻ പെട്ടെന്ന് കൈകൊട്ടി, ഇഞ്ഞു വന്നാട്ടെ എന്ന് പറഞ്ഞു. ഒരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറഞ്ഞു. ആദ്യം അദ്ദേഹം ഒന്ന് ഞെട്ടി, സത്യം ഓർക്കാപ്പുറത്തല്ലേ, വാസുമാരൊക്കെ നിൽക്കെ പിന്നെ എന്തിനാ എന്നോട് പറഞ്ഞു. എന്നോട് ആത്മാവ് പറഞ്ഞു, അവനോടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് എടുക്കില്ല സാറേ, ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചേന്നു. പെട്ടെന്നൊന്ന് ഭയപ്പെട്ടെങ്കിലും പരമാർത്ഥതയുടെ ചില വാക്ക് വന്നു. കർത്താവേ, ആദ്യേക്കാൾ നല്ലൊരു അവസാനം എനിക്ക് തരണമേ. ആ ആരംഭത്തിലെ ഉത്സാഹവും ആ ആരംഭത്തിലെ പരമാർത്ഥതയും ആ ആരംഭത്തിലെ മനസാക്ഷിയും തന്നെ അടിയന്റെ ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിയാൻ എന്നെ അനുവദിക്കാവൂ. ഞാൻ ഭയപ്പെട്ടുപോയി. വലിയ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞു, റിയലി മൈൻഡ്സ്. അദ്ദേഹം എന്താ പറഞ്ഞത്? കർത്താവേ, എന്റെ ആരംഭത്തിലെ ഉത്സാഹവും എന്റെ ആരംഭത്തിലെ പരമാർത്ഥതയും എന്റെ ആരംഭത്തിലെ മനസാക്ഷിയും എനിക്ക് തിരികെ തന്നിട്ടേ ദയവായി എന്റെ ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിയാവും. വീണ്ടും ഒരു വാക്കൂടെ പറഞ്ഞ് യേശുവിന്റെ നാമത്തിൽ ആമീൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പോയി. വർഷം ഇപ്പോൾ 3 കഴിഞ്ഞു. പക്ഷെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ അന്ന് എഴുതി ചേർത്ത് എന്താണ് ഇതിന്റെ കാര്യം? ഓർക്കാപ്പുറത്ത് പറഞ്ഞതാണ്. വളരെ മാധുര്യമായി മനോഹരമായൊന്നും പ്രാർത്ഥിച്ചതല്ല. ആ മരണവീട്ടിൽ ഉള്ള ഉരുകി നിൽക്കുമ്പോൾ ഉള്ളിലെ പരമാർത്ഥത പുറത്തു വരികയാണ്. തമ്പുരാനെ, നിന്റെ ദയഹേതുവായി അടിയനെ തള്ളിക്കളയരുതേ. ഞാൻ നിന്നെ കണ്ടെത്തിയ നാളിലെ മനസാക്ഷിയുടെ നിർമ്മലതയും ആ കാലത്തെ ഉത്സാഹവും ആ ദിനത്തിലെ പരമാർത്ഥതയും എനിക്ക് തിരികെ തന്നിട്ട് ഭൂമിയിൽ നിന്ന് എന്നെ തിരിച്ചു വിളിക്കാവൂ. സത്യമാണ് ദൈവമക്കളെ, ഈ നാളുകളിൽ നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ യേശു വരാറായി. അപ്പോൾ നമ്മുടെ ചോദ്യചിഹ്നം ഇതാണ്: അയ്യോ ഞാൻ അരിഷ്ടനെന്ന് വിളിച്ച് കരഞ്ഞവൻ, സ്വയപ്രയത്നത്താൽ വിശുദ്ധ ജീവിതം ചെയ്യാൻ ആഗ്രഹിച്ചവൻ, പ്രതീക്ഷയോടെ ഓടിയവൻ, ഒരു യോദ്ധാവെന്നോണം അലറി, അവന്റെ പ്രതിയോഗിയായ പിശാച് അവന്റെ മുൻപിൽ കീഴടങ്ങി, അവൻ മശിഹായിക്ക് വേണ്ടി രക്തസാക്ഷിയായി മരിച്ചല്ലോ. രഹസ്യമെന്താ? അരിഷ്ടതയിൽ ആരംഭിച്ചവൻ പരാക്രമിയായി അവസാനിക്കാനുണ്ടായ രഹസ്യമെന്താണ്? വേദപുസ്തകത്തിന്റെ ആഴത്തിൽ വരുമ്പോൾ തന്റെ ചില ലേഖനങ്ങളിൽ അവയുടെ ചില രഹസ്യങ്ങൾ മറഞ്ഞുകിടപ്പുണ്ട്. എല്ലാം വിശദമായി ചിന്തിപ്പാൻ സമയം പോരാ. അതിലൊരു ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. പൗലോസ് ശ്ലീഹ യേശുവിനെ കണ്ടെത്തിയ ദിവസം തുടങ്ങി ദീർഘവർഷം 33 വർഷക്കാലത്തോളം രക്ഷകനെ അനുഗമിച്ച് റോമൻ കാരാഗ്രഹത്തിൽ രക്തസാക്ഷിയായി മരിക്കുന്ന അവസാന നിമിഷം വരെ തന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തായിരുന്നു പറയാമോ? അദ്ദേഹം പറഞ്ഞു, അഗ്രിപ്പായേ, എനിക്ക് ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷി. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, അഗ്രിപ്പ രാജാവേ, എനിക്ക് ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷിയുണ്ട്. ഇന്ന് രാത്രി നമുക്ക് എത്ര പേർക്ക് സധൈര്യം ആത്മാവുണർന്ന ആ കാര്യം പ്രഖ്യാപിക്കാം? നമുക്ക് തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. താൻ പറയുന്ന വാക്ക് എവിടെയാണ്? അപ്പോസ്തല പ്രവൃത്തി 24-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം ഒന്ന് വായിച്ചാൽ.
അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു.
ഭയങ്കരമായൊരു വാക്കാണ്. തന്റെ പല ലേഖനങ്ങളിൽ ഈ വാക്കെടുത്ത് എഴുതിയിട്ടുണ്ട്. താൻ കർത്താവായ യേശുവിനെ കണ്ടെത്തിയ ദിവസം തുടങ്ങി തന്റെ പ്രാണനും ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുന്ന അവസാന നിമിഷം വരെയും തന്റെ മനസാക്ഷി സൂക്ഷിച്ചിരുന്നു. ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് ദൈവമക്കളെ. കർത്താവായ യേശുവിന്റെ ക്രൂശ് മരണം യാഥാർത്ഥ്യമാണ്. യേശു മുഖാന്തരമുള്ള രക്ഷ യാഥാർത്ഥ്യമാണ്. യേശു ക്രിസ്തുവിൽ കൂടെയുള്ള ജയജീവിതം യാഥാർത്ഥ്യമാണ്. സ്വർഗം യാഥാർത്ഥ്യമാണ്. നരകം യാഥാർത്ഥ്യമാണ്. ഇതൊരിക്കലും ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല. ജീവിതം സുരക്ഷിതമായി നിത്യതയോളം കൊണ്ട് എത്തിക്കണമെങ്കിൽ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങൾ നമുക്ക് ചിന്തിക്കാം. അതിലൊന്ന്, അഗ്രിപ്പായെ, എനിക്ക് ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷിയുണ്ട്. സ്വന്തം ആത്മാവിനെ നിലനിർത്തി ഇന്ന് രാത്രിയിൽ നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? ഇവിടെ കൂടി വന്നിരിക്കുന്നതിൽ ഒരു 95% കർത്താവായ യേശുവിനെ അനുഗമിച്ച് അവന്റെ രക്തത്തിലും മാംസത്തിലും പങ്കാളികളായി വിശുദ്ധന്മാരുടെ സഹപ്രവർത്തകരും വിശുദ്ധന്മാരോടുകൂടെ വന്നു ചേർന്നിട്ടുള്ളവരുമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ രാത്രിയിൽ അദ്ദേഹത്തെ പോലൊരു പ്രഖ്യാപനം നമുക്ക് നടത്താനൊക്കൂ? എന്താണ് ഈ മനസാക്ഷി? ദൈവത്തോടും മനുഷ്യനോടും എനിക്ക് കുറ്റമറ്റ മനസാക്ഷിയുണ്ട്. ബൈബിളിന്റെ ആഴങ്ങൾ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഈ മനസാക്ഷി എന്നതിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. എല്ലാം വിശദമായിട്ടൊന്നും ചിന്തിപ്പാൻ സമയം പോരാ, എനിക്കതിനെക്കുറിച്ച് ആഴമായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ എനിക്കറിയുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ ഈ മനസാക്ഷി എന്ന വിഷയത്തെ നമുക്ക് രണ്ട് ഭാഗമായി തിരിക്കാം. ഒന്ന്, മനസാക്ഷി ഒരു കാലഘട്ടത്തിന്റെ പ്രമാണമായിരുന്നു. പാപം ചെയ്ത് പർദീസ നഷ്ടപ്പെട്ട ശാപയോഗ്യനായ മനുഷ്യൻ ദൈവത്തെ വിട്ടുപോകുമ്പോൾ ദൈവം അവന്റെ മനസ്സിൽ കൊളുത്തിക്കൊടുത്ത ദീപമാണ് മനസാക്ഷി. ജ്ഞാനിയായ ശലോമോൻ പറയുകയാണ്, മനുഷ്യന്റെ ഉള്ളിൽ നീ ഒരു ദീപം കൊളുത്തിക്കൊടുത്തല്ലോ. അത് ആര്യനായാലും ദ്രാവിഡനായാലും ആണായാലും പെണ്ണായാലും സ്ഥിരബുദ്ധിയുള്ള ധനവാനും ദരിദ്രനും എല്ലാം ബാധകമായൊരു വിഷയമാണ് ഈ മനസാക്ഷി എന്ന് പറയുന്നത്. മനസാക്ഷിയില്ലാത്തവരുണ്ടോ?
ചില ദാരുണമായ സംഭവങ്ങളൊക്കെ വായിക്കുമ്പോൾ മറ്റുള്ളവർ പറയില്ലേ, അവൻ മനസാക്ഷി ഇല്ലാതാണല്ലോ അത് ചെയ്തത്. അപ്പോൾ ക്രൈസ്തവർക്കെന്നോ ഇസ്ലാമിയനെന്നോ ഹൈന്ദവനെന്നോ പാർസിക്കെന്നോ ബുദ്ധനെന്നോ ആര്യനെന്നോ ദ്രാവിഡനെന്നോ ഒന്നും വ്യത്യാസമില്ല. ഭൂമിയിൽ വന്ന് ജനിച്ച സകല മനുഷ്യർക്കുമുള്ള ഒന്നാണ് ഈ മനസാക്ഷി. മനസാക്ഷി ഒരു ദീപമാണ് ദൈവമക്കളെ. പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെട്ട ശാപേനോ യോഗ്യനായ മനുഷ്യനെ അപ്പാടെ തള്ളിക്കളയാതെ നീതിമാനായ ദൈവം മനുഷ്യനെ തേടി ഏദനെന്ന മനോഹര പറുദീസയിൽ വരുമ്പോൾ അവന് നാല് കാര്യം കൊടുത്തു. ഒന്ന്, ആദാമേ ആദാമേ നീ എവിടെ നിന്ന് ചോദിച്ചപ്പോൾ ഞാൻ നഗ്നനാണെന്ന് പറഞ്ഞു. മനുഷ്യന്റെ നഗ്നതയാണ് ദൈവത്തിങ്കലേക്ക് അടുത്തു വരുവാൻ തടസ്സമെന്ന് കണ്ടപ്പോൾ യഹോവയായ ദൈവം തോലുകൊണ്ട് മനുഷ്യനും അവന്റെ ഭാര്യയായ ഹവ്വായിക്ക് ഉടുപ്പുണ്ടാക്കി കൊടുത്തു. ഒന്നാമത്. രണ്ടാമതായി, മനുഷ്യൻ ദൈവത്തെ വിട്ടുപോകുമ്പോൾ മുള്ളും പറക്കാരിയും കിളിർത്ത ഭൂമിയിലേക്ക് മനുഷ്യനും നിത്യപറുദീസയിലേക്ക് ദൈവം പോകുമ്പോൾ വ്യാകുലപ്പെട്ട മനസ്സോടെ ആദാം തിരിഞ്ഞു നോക്കി. ദൈവം പറഞ്ഞു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. കാലസമ്പൂർണതയിൽ മാനകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗത്തിന്റെ മഹിമ വിട്ടുവന്ന് പ്രതിയോഗിയായ പിശാചിനെ ക്രൂശിൽ കീഴടക്കി മാനവരാശിക്ക് വിടുതൽ കൊടുക്കുന്ന മശിഹായുടെ മനുഷ്യാവതാരം കണ്ടിട്ടാണ് പിതാവായ ദൈവം പറഞ്ഞു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. മൂന്നാമതായി, പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും ഇടനാഴികയിൽ തപ്പിത്തടഞ്ഞ് ശാപയോഗ്യനായി കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് മനുഷ്യന്റെ ആത്മാവ് പോകുമെന്ന് കണ്ടപ്പോൾ ദൈവം തമ്പുരാൻ മനുഷ്യന്റെ മനസ്സിലൊരു വിളക്ക് കത്തിച്ചു കൊടുത്തു. ഒരു ചെറിയ വിളക്ക്. എല്ലാവരുടെയും മനസ്സിൽ ആ വിളക്കുണ്ട്. നമ്മളത് ഊതിക്കെടുത്താതിരുന്നാൽ മതി. ആകാശ് വിളക്ക് ഊതിക്കെടുത്തിയെന്ന് എഴുതിയേക്കുന്ന പോലെ മനസാക്ഷി കെടുത്തിക്കളയാതിരുന്നാൽ മതി. മനസാക്ഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കും. ഭാരതത്തിലെ പുരാതന വേദങ്ങളും ഭാരതത്തിലെ പുരാതന മഹർഷിമാരെയൊക്കെ പഠിച്ചാൽ അവർ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നതും മനസാക്ഷിക്കാണ് ദൈവമക്കൾ. മാനുഷ്യ പ്രമാണങ്ങളെ പറയുമ്പോൾ രണ്ടായിട്ടാണ്. അതിൽ ജ്ഞാനമാർഗത്തിന്റെ ഒരു ഭാഗമാണ് ഈ മനസാക്ഷി. നമുക്ക് ചിന്തിക്കാം. അപ്പോൾ മനസാക്ഷി എന്ന് പറയുന്നത് ഒരു പ്രമാണമാണ്. 2500 വർഷം ഭൂമിയിൽ മനസാക്ഷിയുടെ പ്രമാണമാണ്. ആദാം പാപം ചെയ്ത് പർദീസ നഷ്ടപ്പെട്ട നാളു തുടങ്ങി ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് രക്ഷപ്പെട്ട് കനാൻ എന്ന മനോഹര ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ സീനായി മലയുടെ അടിവാരത്തിൽ ഇസ്രായേൽ പാളയമടിച്ച് 22 മൈൽ ചുറ്റളവിൽ 26 ലക്ഷം ജനം പാളയമടിച്ച് കിടക്കുമ്പോൾ അവരുടെ നടത്തിപ്പുകാരനായ മോശ പർവ്വതത്തിൽ കയറിപ്പോയി. അവിടെ വെച്ച് ദൈവം രണ്ട് കൽപ്പലകയിൽ പ്രമാണം എഴുതി കൊടുത്തു. ന്യായപ്രമാണ യുഗം അവിടെ ആരംഭിച്ചു. അപ്പോൾ ഈ ന്യായപ്രമാണം ലഭിക്കുന്നതിനും ആദാം പുറത്താക്കപ്പെടുന്നതിനും ഇടുവിൽ ഏറെക്കുറെ 2500 വർഷമാണ് ഇതിന് മനസാക്ഷിയുടെ യുഗമെന്നാണ് പറയുന്നത്. മനസാക്ഷിയുടെ യുഗം. മുൻഗാമികളായ പാസ്റ്റർമാരെന്നൊക്കെ നമ്മളത് പഠിച്ചിട്ടുണ്ട്. മനസാക്ഷിയുടെ യുഗം ഇത് 2500 വർഷമാണ്. ഈ മനസാക്ഷിയുഗത്തിലെ സംഭവ ചരിത്രങ്ങൾ വ്യക്തമായി എഴുതിയതാണ് ഉൽപ്പത്തി പുസ്തകം.
മനസാക്ഷിയുഗത്തിൽ ജീവിച്ച അനേക നീതിമാന്മാരെ കാണാം. ഹാബേൽ മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. ഹാനോക്ക് മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. നോഹ മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. ഇയ്യോബ് മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. അബ്രഹാം മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. ഇസഹാക്ക് മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. യാക്കോബ് മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. യാക്കോബിന്റെ സന്തതികൾ മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. ജോസഫ് മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. മോശ മനസാക്ഷിയുഗത്തിൽ ജനിച്ചു, ന്യായപ്രമാണ യുഗത്തിൽ മരിച്ച വിശുദ്ധനാണ്. അപ്പോൾ ലോകത്തെ ദൈവം തമ്പുരാൻ ഭൂമിക്ക് നിയമിച്ചു കൊടുത്ത കാലയളവിൽ ഒരു ഭാഗമാണ് മനസാക്ഷിയുടെ യുഗം. വർഷം 2500. 2500 വർഷക്കാലം അത് മനസാക്ഷിയുടെ യുഗമാണ്. അബ്രഹാം മനസാക്ഷിയുഗത്തിലെ വിശുദ്ധനാണ്. അന്ന് എഴുതപ്പെട്ട പ്രമാണമോ നിയമിച്ചു കൊടുത്ത കൽപ്പനയോ ഒന്നുമില്ല. മനസാക്ഷി പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിച്ചത്. ഇയ്യോബ് മനസാക്ഷിയുഗത്തിലെ നീതിമാനാണ്. ഇയ്യോബിന്റെ ചില മനസാക്ഷിയുടെ പ്രമാണങ്ങൾ ഏറ്റുപറയുന്നത് കേട്ടാൽ കൃപായുഗത്തിലെ വിശുദ്ധരായ നാം പോലും ലജ്ജിച്ചു പോകും. താൻ ജീവിച്ചത് മനസാക്ഷിയുഗത്തിലാണ്. മനസാക്ഷിയെ നിലനിർത്തിയാണ് ഇയ്യോബ് പറഞ്ഞത്, അനാഥന് അംശം കൊടുക്കാതെ ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ സാധുവിന്റെ നേരെ കയ്യോങ്ങിട്ടില്ല, തെരുവിൽ ദരിദ്രൻ ഇരിക്കുന്ന കണ്ടിട്ട് അവന്റെ കുളിർ മാറുവാൻ എന്റെ കമ്പിളി കൊടുക്കാതിരുന്നിട്ടില്ല, എന്റെ നേരെ കൈനീട്ടിയവനോട് പോടാ എന്ന് പറഞ്ഞ് ഞാൻ കയ്യോങ്ങിയിട്ടില്ല, ഇതെല്ലാം ഞാൻ സമ്പാദിച്ചെന്ന് പറഞ്ഞ് എന്റെ കയ്യെ ചുംബിച്ചിട്ടില്ല, ചന്ദ്രൻ ഗമിക്കുന്നതോ സൂര്യൻ ഉദിക്കുന്നതോ കണ്ട് എന്റെ ഹൃദയത്തിൽ ദോഷം നിരൂപിച്ചിട്ടില്ല, ഞാൻ മോഹത്തോടെ ഒരു സ്ത്രീയെ നോക്കിയിട്ടില്ല. കാലഘട്ടം എപ്പോഴാണെന്ന് ഓർമ്മയിൽ വെച്ചാട്ട് അത് മനസാക്ഷിയുടെ യുഗമായിരുന്നു. അപ്പൊ മനസാക്ഷി ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ദൈവം കൊടുത്ത പ്രമാണമാണ്. ഇനി അന്തിമ ന്യായവിധിയുടെ നാളിലും മനസാക്ഷിയുണ്ട്. അന്തിമ ന്യായവിധിയെ നോക്കിക്കൊണ്ട് പൗലോസ് പറഞ്ഞു, അവരുടെ മനസാക്ഷി തന്നെ അവർക്കൊരു പ്രമാണമാണ്. ന്യായപ്രമാണം ലഭിച്ച ഇസ്രായേലിനെ ന്യായപ്രമാണം കൊണ്ടും സുവിശേഷം കേട്ട ക്രൈസ്തവനെ സുവിശേഷത്തിന്റെ സത്യം കൊണ്ടും ഇവ രണ്ടും അറിയാത്ത പുറംജാതികയെ അവന്റെ മനസാക്ഷി വെച്ച് ന്യായം വിധിക്കുമെന്നാണ് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അക്കാലത്തും ഇക്കാലത്തും ഏതൊരു കാലത്തും പ്രാധാന്യമുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് മനസാക്ഷി. അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, മനസാക്ഷിയുടെ ഒരു കാലഘട്ടമുണ്ട്, അത് 2500 വർഷം. രണ്ടാമത്, ഈ മനസാക്ഷി ഒരു ദീപമാണെന്ന് ഞാൻ പറഞ്ഞു. നമുക്കെല്ലാവർക്കും മനസാക്ഷിയുണ്ട്. ആ മനസാക്ഷി ഒരു ദീപമാണ്. ആ മനസാക്ഷി തെളിയും. തെളിയുന്നുടനെ എന്ത് സംഭവിക്കും? ആ മനസാക്ഷി എന്ന ദീപത്തിന്റെ അരണ്ട വെളിച്ചത്തിൽ നിന്ന് നീതിമാനായ ദൈവത്തെയും അവന്റെ നീതിയുള്ള സിംഹാസനത്തെയും അവന്റെ നീതിയുള്ള വിധിയെയും വിധിക്കപ്പുറം നീതിമാന്മാരുടെ പറുദീസയും ദുഷ്ടന്മാരുടെ യാതനാ സ്ഥലവും നമുക്ക് കാണാം. കാണാൻ വയ്യാന്നൊന്നും പറയാനൊക്കത്തില്ല. 10,000 പേര് കൂടി നിങ്ങളോടൊരു കാര്യം നല്ലതാണെന്ന് പറഞ്ഞാലും മനസാക്ഷി തെറ്റാന്ന് പറഞ്ഞാൽ തെറ്റാണ്.
കേരളക്കരയെ വളരെ നെടുക്കിയിട്ടുള്ള ഭീകരവാദങ്ങളുടെ ഒരു ഭാഗമായ നക്സൽ വർഗീസിനെ വെടിയേറ്റു മരിച്ചു. വർഷങ്ങൾക്ക് മുൻപേ നക്സൽ വർഗീസ് വെടിയേറ്റു മരിച്ചു. അന്ന് ലോകം പറഞ്ഞു പോലീസുമായി ഏറ്റുമുട്ടി വർഗീസ് വെടിയേറ്റു മരിച്ചെന്നല്ലേ? ലോകം അങ്ങനെയല്ലേ അറിഞ്ഞത്? 32ഓളം വർഷത്തിന് ശേഷം ആ വെടിവെച്ച് കൊന്ന പോലീസുകാരൻ രാത്രിയുടെ യാമങ്ങൾ ഉറങ്ങാതെ അവന്റെ മനസാക്ഷി രാപ്പകൽ വിധിച്ചിട്ട് അവൻ ഒടുവിൽ പോയി അവിടെ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ പോയി, അല്ല കോടതിയിൽ പോയി അവൻ സമ്മതിച്ചു, എന്റെ മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം ഉറങ്ങിക്കിടന്ന വർഗീസിന്റെ കണ്ണുകെട്ടി കൈ പുറകിലേക്ക് കെട്ടി ചോദിച്ചപ്പോൾ അല്പം കഞ്ഞിവെള്ളം കുടിക്കാൻ കൊടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ വെടിവെച്ച് കൊന്നതാണെന്നവൻ പറഞ്ഞു. പേപ്പറുകാരി ചോദിച്ച്, എന്തിനാണ് സാറേ ഇത് പറയുന്നത്? അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രിയിൽ ബീഡി വലിച്ചും കടുങ്കാപ്പി കുടിച്ചും ഞാൻ എന്റെ ഉള്ളം വിറയ്ക്കുകയാണ്. ഞാൻ ഭൂമിയിൽ ശിക്ഷ അനുഭവിച്ചു മരിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും. ഒരു നായർ പശ്ചാത്തലത്തിലുള്ള ഒരു ഹൈന്ദവ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ് അവന്റെ മനസാക്ഷി പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചാട്ടെ. ഞാൻ എറണാകുളത്തിരിക്കുമ്പോൾ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ഒരിക്കൽ അവിടെ ആ ഒരു പാലത്തിൽ നിന്ന് ചാടി, കടലിൽ ചാടി മരിച്ചുപോയി. വളരെ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. താൻ രാവിലെ ക്ഷേത്രത്തിൽ പോയി നമസ്കരിച്ച് മടങ്ങി വരുമ്പോൾ ആ പാലത്തിൽ നിന്ന് കായലിലേക്ക് ചാടി കുത്തനെ ഒഴുക്കിലേക്ക് ആള് പോയി. തന്നെ കണ്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിച്ചു. അന്വേഷണങ്ങളെല്ലാം കഴിഞ്ഞു. ചില ദിനങ്ങൾക്ക് ശേഷം ഡെഡ് ബോഡി കണ്ടു. തന്റെ മകൻ തന്റെ കയ്യിൽ അണിഞ്ഞിരുന്ന ആ മനോഹരമായ മോതിരം കണ്ടിട്ട് പറഞ്ഞത് എന്റെ അച്ഛനാണ്, ബ്രാഹ്മണ പശ്ചാത്തലമുള്ള മനുഷ്യനാണ്. ഡെഡ് ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തു, അടക്കം കഴിഞ്ഞു. പോലീസ് എന്താണ് ഇതിന്റെ പിന്നിൽ? ഇത്ര വലിയൊരാളെ ആരാണ് കൊന്നത്? ആരാണ് കടലിൽ തള്ളിയത്? സംഭവം അതല്ല. ചില ദിനങ്ങൾക്ക് മുൻപേ കോടതിയിൽ നടന്ന ഒരു വിധിയിൽ കരുണ കൂടാതെ നീതി കൂടാതെ പണത്തിന്റെ സ്വാധീനതയിൽ ഒരു നിരപരാധിയെ ശിക്ഷിക്കുകയും അവൻ അവിടെ നിന്ന് ഹൈക്കോർട്ടിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തുനിയാതെ അവനെ സെൻട്രൽ ജയിലിലേക്ക് ചങ്ങല വെച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന കണ്ടപ്പോൾ ഉള്ളം വിറച്ചുപോയി. മനസാക്ഷിയുടെ ആക്ഷേപമാണ് സഹോദരങ്ങളെ. മനസാക്ഷിയെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ മനസാക്ഷി ഒരു ദീപമാണ്. ദൈവം നമ്മുടെ മനസ്സിൽ കൊളുത്തി തന്നതാണ്. ആ മനസാക്ഷിയുടെ അരണ്ട വെളിച്ചത്തിൽ കാണരുതോ ദൈവത്തെ? ദൈവത്തെ കാണാം, അവന്റെ നീതിയുള്ള വിധിയെ കാണാം, ദുഷ്ടന്മാരുടെ യാതനാ സ്ഥലം കാണാം, നീതിമാന്മാരുടെ പറുദീസ കാണാം. അതിന് ആര്യനെന്നോ ദ്രാവിഡനെന്നോ ധനവാനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. മനസാക്ഷി ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. മനസാക്ഷി ഉള്ളിടത്തോളം കാലം നിനക്ക് ആത്മധൈര്യം ഉണ്ടാകും. ആത്മധൈര്യം ഉള്ളിടത്തോളം കാലം നിനക്ക് ഉറപ്പുള്ള വിശ്വാസം ഉണ്ടാകും. ഉറപ്പുള്ള വിശ്വാസം ഉള്ളിടത്തോളം കാലം നിനക്ക് ജീവനുള്ള പ്രത്യാശ ഉണ്ടാകും. മനസാക്ഷി നഷ്ടപ്പെടുമ്പോൾ ആത്മധൈര്യം പോകും. ആത്മധൈര്യം പോകുമ്പോൾ ഉറപ്പുള്ള വിശ്വാസം പോകും. അധികം വൈകും മുമ്പ് ജീവനുള്ള പ്രത്യാശ നഷ്ടപ്പെടും. മരണത്തിന്റെ മണിനാദം കേട്ട് നിന്റെ പ്രാണൻ വിറയ്ക്കും. ആകയാൽ സൂക്ഷിക്കുക സഹോദരങ്ങളെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രാരംഭ നാൾ തുടങ്ങി മരണനാൾ വരെ തന്റെ മനസാക്ഷിയെ കാത്തിരുന്നു.
അപ്പോൾ മനസ്സാക്ഷി ഒരു പ്രമാണമാണ്. രണ്ട്, മനസ്സാക്ഷി എന്ന് പറയുന്നത് ഒരു ദീപമാണ്, ഊതിക്കെടുത്തി കളയരുത്. ആ മനസ്സാക്ഷിയുടെ വെളിച്ചത്തിൽ നമുക്ക് ദൈവത്തെ കാണാം. യാത്ര ചെയ്താൽ ആ വെളിച്ചത്തിൽ നമുക്ക് ദൈവത്തിങ്കിലേക്ക് പോകാം. മനസ്സാക്ഷി നമ്മളോട് പറയും. ഇനി അടുത്തതായി നമുക്ക് നോക്കാം. ഈ മനസ്സാക്ഷി എന്ന് പറയുന്നത് അടുത്തത് ഒരു ന്യായാധിപനാണ്. ചിലപ്പോഴൊക്കെ മനസ്സാക്ഷി നമ്മളെ ന്യായം വിധിക്കും, നമ്മൾ പുകഞ്ഞു പോകും, നിലനിൽപ്പില്ലാതായി പോകും. മനസ്സാക്ഷി ന്യായാധിപനാണ്. ഒരിക്കൽ യേശുവിന്റെ അടുക്കൽ ഒരു സ്ത്രീയെ കൊണ്ടുവന്നു, പാപിയായ ഒരു സ്ത്രീയെ പരസ്യമായി കല്ലെറിയാൻ യഹൂദന്മാർ കൊണ്ടുവന്നു. ഗുരു, മോശ ഞങ്ങൾക്ക് തന്ന പ്രമാണപ്രകാരം ഇവളെ കല്ലെറിയട്ടെ എന്ന് ചോദിച്ചു. മശിഹാ തമ്പുരാൻ 1500 വർഷങ്ങൾക്ക് മുൻപ് തന്റെ കരം കൊണ്ട് എഴുതിയ പ്രമാണം ഭൂമിയിൽ എഴുതി. അതിനുശേഷം ഈ പാപമില്ലാത്തവൻ കല്ലെറിഞ്ഞോളാൻ പറഞ്ഞു. കൂടി വന്ന പുരുഷാർ ഒരു കൂട്ടം കല്ലുമായി വന്നിരിക്കുകയാണ്. അവരെല്ലാം എത്തി വലിഞ്ഞു നോക്കി. മോശയുടെ പ്രമാണമാണ് എഴുതിയിരിക്കുന്നത്. കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത്, ദൂഷണം പറയരുത്, ശബത്തിനെ ലംഘിക്കരുത്, വിഗ്രഹത്തെ ആരാധിക്കരുത്. ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ മനുഷ്യൻ അടിമയാണ്. അവിടെ ഒരു വാക്ക് എഴുതിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഒരു വാക്കുണ്ടല്ലോ, അവരുടെ മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം അവരെല്ലാവരും കല്ലിട്ടേച്ചങ്ങ് പോയി. എറിയാൻ യേശു അനുവാദം കൊടുത്തു. യേശു പറഞ്ഞു എറിഞ്ഞോളാൻ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷത്തിലല്ലേ ആ വാക്കെല്ലാം വായിക്കാൻ സമയം പോരാ. 8-ാം അധ്യായം 9-ാം വാക്യം നമുക്ക് സുപരിചിതമായൊരു തിരുവെഴുത്താണ്. അപ്പൊ യേശു പറഞ്ഞു എറിഞ്ഞാട്ട്, ഈ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും എത്തി നോക്കി, ഏതു പാപമാണ്? മോശ സീനായി മലയുടെ അടിവാരത്തിൽ ഇസ്രായേൽ കിടക്കുമ്പോൾ മോശയുടെ പക്കൽ കൊടുത്ത പ്രമാണമാണ് യേശു ഭൂമിയിൽ എഴുതിയത്. എല്ലാവരും എത്തി നോക്കി. മോഹിക്കാത്തവൻ മോഷ്ടിച്ചിട്ടുണ്ട്, മോഷ്ടിക്കാത്തവൻ ശബത്ത് ലംഘിച്ചിട്ടുണ്ട്, ശബത്ത് ലംഘിക്കാത്തവൻ ദൂഷണം പറഞ്ഞിട്ടുണ്ട്. ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നിൽ വഴുതിപ്പോയവനാണ്. ഈ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. അടുത്ത വാക്ക് എഴുതിയിരിക്കുന്നു, മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം എല്ലാവരും കല്ലിട്ടേച്ചങ്ങ് പോയി. ഇവളെ കല്ലെറിഞ്ഞാൽ അടിക്കുമെന്നോ ഇടിക്കുമെന്നൊന്നും യേശു പറഞ്ഞില്ല. എന്നാ വായിക്കാമോ ആ വാക്ക് മാത്രം?
അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി.
മനസാക്ഷി. അപ്പം മനസാക്ഷി ന്യായാധിപനാണെന്നേ. മനസാക്ഷി വന്ന് നമ്മളോട് സംസാരിക്കും. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ കാര്യമാണ്. നിങ്ങൾ വലിയ കാര്യമായിരിക്കും ഇപ്പൊ ഞാൻ വന്ന് ബൈബിൾ സ്റ്റഡി എടുക്കുന്നു പ്രതീക്ഷിക്കുന്നത് അല്ലേ? ഇപ്പൊ ഈ ബോംബും വഴക്കും 666 ഒക്കെ കേട്ട് നമ്മളൊരു പരുവത്തിൽ കിടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കതൊരു ഭാഗം വേണ്ടെന്നല്ല, പക്ഷെ എന്റെ ആത്മാവെന്റെ ഹൃദയത്തെ ഉണർത്തി ഇതൊന്ന് പറഞ്ഞേരെ. ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് മനസാക്ഷി. ഇപ്പൊ മനസാക്ഷിയുടെ ആക്ഷേപം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം ഇവരെന്ത് ചെയ്തു? മനസാക്ഷി അകത്തിരുന്ന് പഴയ കാര്യം എണ്ണി പറഞ്ഞപ്പം അവര് പോലും അറിയാതെ കയ്യൊക്കെ അങ്ങ് നൂറുന്നു. ഇപ്പൊ യേശു നോക്കുമ്പോ നിൽക്കുന്നവരുടെ ചുറ്റും കൂടെ ഒരു 100 സ്ക്വയർ ഫീറ്റ് വാർക്കാനുള്ള കരിങ്കല്ലുണ്ട്. പടപട പടപടാന്ന് കല്ല് താഴെ വീഴും.
അവളും അമ്പരം നീക്കി പടപടാന്ന് കല്ല് വീഴുന്ന കേൾക്കാം. രഹസ്യം എന്ത്? മനസാക്ഷി ന്യായാധിപനാണ്. അദ്ദേഹം ന്യായം വിധിക്കും. സത്യമാണ് സഹോദരങ്ങളെ, ഓടി ഒളിക്കാൻ ഇടമില്ല. എവിടെ പോയാലും മനസാക്ഷി ഒപ്പമുണ്ട്. അത് തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണ്, അത് ശരിയാണെന്ന് പറഞ്ഞാൽ ശരിയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ മനസാക്ഷിയെ സൂക്ഷിച്ചോണമേ, ഇല്ലെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ പോയി നിൽക്കാനൊക്കത്തില്ല. അന്തിമ വിധിയുടെ നാളിലും മനസാക്ഷിയെ വിളിച്ചു വരുത്തുമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മനസാക്ഷി എന്നതൊരു കാലഘട്ടത്തിന്റെ പ്രമാണമാണ്. രണ്ട്, മനസാക്ഷി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ കൊളുത്തിയ ദീപമാണ്. എല്ലാവർക്കും മനസാക്ഷി ഉണ്ടോ? ആ ഒരു സെക്കൻഡ് നിങ്ങൾ ബൈക്കിലേക്ക് പോയാൽ മനസാക്ഷിയെ നമുക്ക് കത്തിക്കാം. കത്തിച്ചാൽ ആ അരണ്ട വെളിച്ചത്തിൽ ഇരുന്ന് നമുക്ക് ദൈവത്തിന്റെ മുഖം തേടാം. ജീവിതം എണ്ണപ്പെട്ട ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ജീവിച്ച് നമ്മുടെ കാലം കഴിച്ചു കൂട്ടരുത്. ഒടുവിൽ നമ്മുടെ പ്രാണൻ ഏറ്റവും ദുഃഖിക്കും. അപ്പോൾ മനസാക്ഷി ദീപമാണ്. മനസാക്ഷി ഒരു ന്യായാധിപനാണ്. പലപ്പോഴും നമ്മളെയൊക്കെ ന്യായം വിധിച്ചിട്ടില്ലേ മനസാക്ഷി? മനസാക്ഷിയെ നമ്മൾ ഊതിക്കെടുത്തി ഒന്നും കളയരുത്, ദയവ് ചെയ്ത്. ആകാശ് എന്നൊരു ദുഷ്ടരാജാവിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ പറയുന്നു, അവൻ യഹോവയുടെ മണ്ഡപത്തിന്റെ വാതിലടച്ച് അവൻ വിളക്ക് ഊതിക്കെടുത്തിന്ന്. ദയവായി അത് സംഭവിക്കരുത്. മനസാക്ഷി കത്തട്ടെ. മനസാക്ഷിയിൽ നമുക്ക് നമ്മളെ കണ്ടെത്താം. വിധിയുടെ നാളിൽ നമ്മുടെ പ്രാണൻ ധൈര്യമായി നിൽക്കട്ടെ. മനസാക്ഷി ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. ഏതെല്ലാം രംഗങ്ങളിൽ മനസാക്ഷി വേണമെന്നുള്ളത് നമുക്ക് പുറകെ ചിന്തിക്കാം. അപ്പോൾ അരിഷ്ടതയിൽ ആരംഭിച്ച് സ്വയപ്രയത്നത്താൽ വിശുദ്ധ ജീവിതം ചെയ്യാൻ ആഗ്രഹിച്ച് പ്രതീക്ഷയോടെ ഓടിയ ഈ പ്രാകൃതനെ ഏറ്റുപറഞ്ഞ ഈ പൗലോസ് ശ്ലീഹ ഏറ്റവും ഒടുവിൽ യോദ്ധാവായി മരിച്ചതിന്റെ രഹസ്യം, അദ്ദേഹം മരിക്കുന്നതുവരെയും തന്റെ മനസാക്ഷിയെ സൂക്ഷിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൂക്ഷിക്കാം സഹോദരങ്ങളെ. മനസാക്ഷി എന്ന് പറയുന്നത് ഒന്നാമത് അത് ഒരു പ്രമാണമാണ്, അടുത്തത് അതൊരു വിളക്കാണ്, ഇനി അടുത്തത് ഒരു ന്യായാധിപനാണ്. നമ്മൾ ന്യായം വിധിക്കും. മനസാക്ഷി ഉള്ളിലിരുന്നൊക്കെ പറയും. എത്രയോ പേരെ നമ്മൾ കണ്ടിരിക്കുന്നില്ലേ? മനസാക്ഷി ന്യായം വിധിച്ചിട്ടൊക്കെ നമ്മുടെ കുറ്റക്കാരനെ ബോധ്യപ്പെടുത്തി. ഞാൻ പണ്ട് ആലുവായിലിരിക്കുമ്പോഴേ അവിടെ ഒരാളുണ്ട്, മരിച്ചുപോയി, പേര് സമരം പിള്ളേന്നാണ്. പുള്ളി ജംബോ സർക്കസിലെ സർക്കസുകാരനായിരുന്നു. സിംഹത്തെയൊക്കെ ഇണക്കി വളർത്തി ഇങ്ങനെ ഒപ്പം കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. പിൽക്കാലത്ത് രക്ഷിക്കപ്പെട്ട, എങ്ങനെയോ തന്റെ ഭാര്യ രക്ഷിക്കപ്പെട്ടു, കൂട്ടത്തിലൊക്കെ നമ്മുടെ ഫെയ്ത്തോനൊക്കെ വരും. എന്നാലും നമ്മുടെ വിശ്വാസിയൊന്നുമല്ല, ബൈബിൾ ഇടയ്ക്കൊക്കെ വരും. നല്ലൊരു മദ്യപാനിയാണ്. അങ്ങനെ നമ്മൾ ഫെയ്ത്തോമിലൊക്കെ ഇടയ്ക്ക് വരും. വിശുദ്ധന്മാരൊക്കെ സ്നേഹമാണ്. ഒരു പ്രത്യേക ലോകത്തിൽ, സർക്കസ് ലോകത്തിൽ ജീവിക്കുന്ന ആളല്ലേ. ഒരു ദിവസം ആലുവ ഫെയ്ത്തോമിൽ ഞാൻ മിറ്റത്തിറങ്ങി വരുമ്പോൾ ആ ഫെയ്ത്തോമിന്റെ വാതിക്കൽ ഇരുട്ടത്ത് അവിടെ ഇരിക്കുന്നു. ഞാൻ ചുമ്മാ പുറത്ത് പോയി തട്ടിയിടോ, താനെന്തിനാടോ ഈ രാത്രിയിൽ ഇവിടെ ഇരിക്കുന്നത്? അത് ചുമ്മാതിരിക്കുക. അപ്പൊ അച്ഛൻ കയറിപ്പോക്കോ, അച്ഛൻ കയറിപ്പോക്കോ. എനിക്ക് തോന്നി ഇരിപ്പ് പന്തികേടാ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാടോ ഇരിക്കുന്നത്, സത്യം പറയടോ എന്ന് പറഞ്ഞ് പിടിച്ചു വെട്ടത്ത് കൊണ്ടുവന്നു. അപ്പൊ പറയാണ്, ഈ വാതിക്കലത്തെ ഈ ഹോട്ടലുകാരനില്ലേ, ഇന്ന് രാവിലെ അവനെന്നെ ഒന്ന് ചീത്ത വിളിച്ചിട്ടുണ്ട്. 8:30-ക്ക് കറണ്ട് പോകും, കറണ്ട് പോകുന്നുണ്ട് കയറി അവനിട്ട് ഒരെണ്ണം കൊടുക്കാൻ ഇവിടെ ഇരിക്കുകയാണ്. എന്തോ ചെയ്യും.
കരണ്ട് 8:30-ക്ക് പോകും, അന്നേരം ഓടി ചെന്ന് ഒരെണ്ണം കൊടുക്കുക. വിളക്കിടുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അടുത്ത വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഒരെണ്ണം കൊടുത്തേച്ച് ഓടണം. അതിനായിരിക്കുക. ഞാൻ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറഞ്ഞു, എടാ നീ നിന്റെ കടക്കാരോട് ഹൃദയപൂർവ്വം ക്ഷമിച്ചില്ലെങ്കിൽ നിന്റെ കടങ്ങളും പിഴകളൊന്നും ദൈവം നിന്നോട് ക്ഷമിക്കത്തില്ല. സമര, നീ ഒന്ന് ഓർത്തോളാൻ പറഞ്ഞു. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. അവനൊരു നല്ല ബന്ദിക്കോസുകാരനേക്കാൾ നല്ലവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവനൊരു സെക്കൻഡ് മിണ്ടാതെ നിന്നു. ഞാൻ പറഞ്ഞെടാ നീ ഒന്ന് ഓർത്തേ, നിന്റെ തെറ്റൊന്ന് ആരാഞ്ഞ്. ഒരു സെക്കൻഡ് മൗനമായി നിന്ന് കണ്ണിൽ കൂടെ കണ്ണുനീരിച്ചു വീണു. ഞാൻ നിന്നോട് പറയാം, നിന്റെ കടക്കാരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവ് കടങ്ങളെയും പിഴകളെയും ക്ഷമിക്കത്തില്ല. ഇവൻ വാവിട്ട് കരയാൻ തുടങ്ങി. അവൻ ആ കത്തിയൊക്കെ എടുത്ത് മാറ്റിവെച്ച് കടക്കാരന്റെ കാലെ പിടിച്ച് ക്ഷമ ചോദിച്ചു. എടാ നീ എന്നോട് ക്ഷമിക്കണോടാ, കരണ്ട് പോകുമ്പോ നിന്നെ ഉപദ്രവിക്കാനിരുന്നാടാ. ആ പാസ്റ്റപ്പച്ചൻ വെയ്ത്തോമീന്ന് ഇറങ്ങി വന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞടാ, നിന്റെ തെറ്റിനെ ദൈവം നിന്നെ ശിക്ഷിക്കും, ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ അവന്റെ തെറ്റ് നീ ക്ഷമിക്കണമെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കുറെ കാലം കഴിഞ്ഞ അദ്ദേഹം മരിച്ചുപോയി ദൈവമക്കളെ. അപ്പൊ മനസാക്ഷി വിധിച്ചപ്പോൾ മദ്യപാനിയാണ്, പ്രാകൃത മനുഷ്യനാണ്, ആ വിധിയുടെ ഉള്ളിൽ ഉള്ളം വിറച്ചുപോയി. അപ്പോൾ മനസാക്ഷി ന്യായാധിപനാണ്. പലരെയും ന്യായം വിധിച്ചത് ബൈബിളിൽ കാണാം. മനസാക്ഷിയുടെ ന്യായവിധിയിൽ ഓർമ്മപ്പെടാറുമുണ്ട്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. ഈ മനസാക്ഷി എന്ന് പറയുന്നത് ഒരു മാഗ്നറ്റ് സൂചിയാണ്. ഈ മനസാക്ഷിയെ നമ്മൾ പഠിച്ചാല് ഇതൊരു മാഗ്നറ്റ് സൂചിയാണ് ദൈവമക്കൾ. ഇപ്പോൾ ഇതൊരു മാഗ്നറ്റ് സൂചിയാണെന്നിരിക്കട്ടെ, ഞാൻ ഇതിന്റെ സെന്റർ ഭാഗത്ത് നൂല് കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ടാൽ ഇത് തെക്ക് വടക്കേ നിൽക്കത്തുള്ളൂ. അതാ തെക്ക് വടക്കേ നിൽക്കത്തുള്ളൂ. നമ്മൾ ഈ തിരുവനന്തപുരം സെന്ററിലെ ലോക്കലെ എല്ലാ വിശ്വാസികളും വേലക്കാരും കൂടെ വന്ന് ഓരോ മണിക്കൂർ പിടിച്ച് തിരിച്ചു കിഴക്ക് പടിഞ്ഞാറ് വെച്ചാലും കൈയെടുക്കും തെക്ക് വടക്കേ നിൽക്കത്തുള്ളൂ. അതാണ് ഈ മാഗ്നറ്റിന്റെ പ്രത്യേകത. ആര് പിടിച്ചു വളച്ചു വെച്ചാലും കാന്തം തെക്ക് വടക്കേ നിൽക്കത്തുള്ളൂ. നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്നൊരു മാഗ്നറ്റ് സൂചിയാണ്. ഇതിങ്ങനെ ഷാർപ്പായിട്ട് ദൈവത്തെ ചൂണ്ടിക്കൊണ്ട് നിൽക്കും. എവിടേക്കാ നിൽക്കുന്നത്? ഉത്തരദിക്കിലേക്ക്. ഉത്തരദിക്കിലേക്ക് സദാസമയം ചൂണ്ടി നിൽക്കുന്ന മാഗ്നറ്റാണ്. നമ്മൾ അവനെ പിടിച്ച് 1000 പേര് കൂടി കിഴക്ക് പടിഞ്ഞാറ് നിർത്തി കുഴപ്പമില്ല ബ്രദർ ജോസേ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും കൈ വിടുന്ന ഉടനെ എങ്ങോട്ട് പോകും? നേരെ ഷാർപ്പായിട്ട്. അപ്പോൾ നമ്മുടെ മനസാക്ഷി ഒരു മാഗ്നറ്റ് സൂചിയാണ്. അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് പിടിച്ചു നിർത്താൻ സാധ്യമല്ല. സാധ്യമാണോ? ഞാൻ എന്റെ കുട്ടിക്കാലത്ത് ഒരു ദിവസം മുഴുവൻ ഒരു ശനിയാഴ്ച രാവിലെ തുടങ്ങി വൈകുന്നവരെ ഇത് കിഴക്ക് പടിഞ്ഞാറ് നിർത്താൻ നോക്കിയിട്ടുണ്ട് പഠിക്കുന്ന കാലം. കൈയെടുക്കുന്നുണ്ട് ഇവൻ വീണ്ടും പഴയതുപോലെ നോക്കി. അതാണ് അവന്റെ മാഗ്നറ്റ്. ഇതൊരു ശക്തിയാണ്. അപ്പോൾ മാനുഷ്യകരം കൊണ്ട് ഒരു കാരണവശാലും ഉത്തരദിക്കിലേക്ക് നോക്കി നിൽക്കുന്ന നിങ്ങളുടെ മനസാക്ഷി എന്ന് പറയുന്ന ഈ മാഗ്നറ്റ് സൂചിയെ തിരിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ഈ സൂചി ഇങ്ങനെ തെക്ക് വടക്കായി നിൽക്കുകയാണ്. ഇവനെ എങ്ങനെയെങ്കിലും തിരിക്കാൻ വഴിയുണ്ടോ?
ഇവനെ നമുക്ക് എങ്ങോട്ട് കിഴക്ക് പടിഞ്ഞാറാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പറയാം. തെക്ക് വടക്കായി നിൽക്കുന്ന ഈ മാഗ്നറ്റ് സൂചിയെ നമുക്ക് അവിടെ നിന്ന് ദിശ മാറ്റാമോ? ഫ്രീ ആയിട്ട് ഇവനിങ്ങനെ തെക്ക് വടക്ക് നിന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സമീപത്തൊരു ഇരുമ്പ് കഷ്ണം കൊണ്ടുവന്നാൽ മതി, അവൻ ശൂന്ന് അങ്ങോട്ട് പോകുന്നതാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? കിഴക്ക് പടിഞ്ഞാറ തെക്ക് വടക്കായി നിന്ന മാഗ്നറ്റ് സൂചിയുടെ അരിക്കൽ ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ടുവന്നപ്പോൾ അവൻ പെതിയെ ഇങ്ങോട്ട് ചായുന്ന കാണാം. നമ്മൾ ആ ഇരുമ്പെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിക്ക് അവൻ പെതിയെ അങ്ങോട്ട് വരുന്ന കാണാം. അപ്പൊ മനസാക്ഷി എന്ന് പറയുന്നൊരു മാഗ്നറ്റാണ്. നമ്മളിവിടെ നിന്ന് കപ്പൽ യാത്ര തിരിക്കുമ്പോൾ പുരാതന കാലത്ത് കപ്പൽ യാത്രക്കാർ പോയിരുന്നത് നക്ഷത്രങ്ങളെ നോക്കിയാണ്. ആരംഭകാലത്തൊക്കെ പഴയ കാലത്ത് നാവികർ യാത്ര ചെയ്തത് നക്ഷത്രങ്ങളെ നോക്കിയാണ്. ഉദയത്തിങ്കൽ കാണപ്പെടുന്ന നക്ഷത്രം സൂര്യനിൽ നിന്ന് ഇത്ര അകലെയാണെങ്കിൽ അതിനെ നോക്കി യാത്ര തിരിച്ചാൽ ഭൂമിയുടെ ഇന്ന ദിക്കിൽ ചെല്ലാമെന്ന് അന്നുള്ളവർ പഠിച്ചിരുന്നു. കാലങ്ങൾ പലത് കഴിഞ്ഞ് മാഗ്നൈറ്റ് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? മാഗ്നൈറ്റ് സൂചി ഉപയോഗിച്ചാണ്. അതെപ്പോഴും തെക്ക് വടക്കേ നിൽക്കത്തുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, തെക്ക് വടക്കായി നിൽക്കുന്ന നിങ്ങളുടെ മനസാക്ഷിയെ കിഴക്ക് പടിഞ്ഞാറ് കൊണ്ടുവരാൻ എന്ത് ചെയ്യണം? സ്വാർത്ഥത, ജഡമോഹം എന്ന് പറയുന്ന രണ്ട് ശക്തിയുണ്ട്. ഈ രണ്ട് ശക്തി അരിച്ചാൽ ഇവനെ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് നിർത്താം.